ദൈവത്തിന്റെ അടുത്ത് ഈ സഹോദരനുള്ള സ്ഥാനം എത്രത്തോളമാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ചെന്നൈയിലെ വണ്ടല്ലൂരിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഈ വീഡിയോ പകർത്തിയത്. കമറുദ്ദീനൊക്കെയാണ് കേട്ടോ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമന്റും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ചില ആളുകൾക്ക് ലൈക്ക് അടിക്കാനും കമന്റ് അടിക്കാനൊക്കെ ഭയങ്കര മടിയാണ്, പിശുക്കാണ്. കാരണം ഈ വീഡിയോ ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. ഇനി സംഭവം എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ. ആ ഒരു പട്ടിക്കുട്ടിക്ക് ആ ഒരു സഹോദരൻ തന്റെ കയ്യിൽ പാലൊഴിച്ച് കണ്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒറ്റ വാക്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്നോട് വിശേഷിപ്പിക്കാൻ പറഞ്ഞാൽ ഹ്യൂമാനിറ്റി, മനുഷ്യത്വം. അതിൽ കൂടുതലൊന്നും ഈ ഒരു വീഡിയോയ്ക്ക് എനിക്ക് പറയാനില്ല എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ വർത്തമാന കാലത്ത് ഈ വീഡിയോക്കൊക്കെ അതിന്റെതായ പ്രാധാന്യമുണ്ട് കേട്ടോ. പേരറിയാത്ത സഹോദര, ഇതിന്റെയൊക്കെ പ്രതിഫലം തമ്പുരാൻ നിങ്ങൾക്ക് തരട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ ആ ഒരു പട്ടിക്കുട്ടി ഇനി വളർന്ന് വലുതായാലും ആ നന്ദി ഉണ്ടല്ലോ, ഇപ്പൊ കൊടുത്ത ഭക്ഷണത്തിന്റെ നന്ദി അത് കാണിച്ചിരിക്കും. കാരണം അത് നമ്മളെപ്പോലെ മനുഷ്യനല്ല, പിന്നിൽ നിന്ന് കുത്തില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് പറയുക.